ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അഭയകേന്ദ്രമായ പോപ്പ് പോൾ മേഴ്സി ഹോം പുതിയ വികസന പാതയിൽ. ശൈശവത്തിൽ തന്നെ വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞ് മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള പുതിയ ഗവേഷണ കേന്ദ്രം മേഴ്സി ഹോമിൽ തുടങ്ങി. സന്യസ്തർക്കെതിരെ അടുത്തിടെ ഉയർന്ന ആക്ഷേപങ്ങൾക്ക് പ്രവൃത്തിയിൽ കൂടി മറുപടി നൽകുകയാണ് മേഴ്സി ഹോമിലെ സന്യസ്ത സമൂഹം.
ഭിന്നശേഷിയുള്ള കുട്ടികളുടെ പരിശീലനത്തിൽ 42 വർഷം പിന്നിടുന്ന പെരിങ്ങണ്ടൂർ പോപ്പ് പോൾ മേഴ്സി ഹോം വളർച്ചയുടെ പുതിയ ഘട്ടങ്ങളാണ് കടക്കുന്നത്. കുട്ടികളുടെ ശൈശവഘട്ടത്തിൽ വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞ് ആധുനിക രീതിയിലുള്ള ശാസ്ത്രീയ ചികിത്സയും പരിശീലനവും സൗജന്യമായി നൽകുന്ന Early Intervention and Research Centre പ്രവർത്തനം ആരംഭിച്ചു. അതിരൂപത 1977-ൽ 24 കുട്ടികളുമായി ആരംഭിച്ച ഈ സ്ഥാപനത്തിൽ നിലവിൽ 400 പേർക്ക് പരിശീലനം നൽകുന്നു. മസ്തിഷ്ക സംബന്ധമായ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തി പരിഹാരവും പരിചരണവും നൽകുകയാണ് ഗവേഷണ കേന്ദ്രത്തിന്റെ ലക്ഷ്യം. ശൈശവഘട്ടത്തിൽ മസ്തിഷ്ക പ്രശ്നങ്ങൾ കണ്ടെത്താനും ഗവേഷണം നടത്താനും പരിചരണത്തിനുമായുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് Pope Paul Mercy Home director Father Johnson Anthikkat പറഞ്ഞു.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന പോപ്പ് പോൾ മേഴ്സി ഹോമിൽ ശൈശവത്തിലെ തന്നെ വൈകല്യങ്ങളെ തിരിച്ചറിയുമ്പോൾ അവർക്ക് ട്രീറ്റ്മെൻറ്റും ട്രെയിനിങ്ങും നൽകി ഏറ്റവും നല്ല രീതിയിൽ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാനുള്ള പുതിയ സജ്ജീകരണങ്ങളാണ് ഇന്നിവിടെ ഒരുക്കിയിരിക്കുന്നത്. Early Intervention and Research Centre എന്ന പേരിൽ ആരംഭിക്കുന്ന ഈ സ്ഥാപനത്തിലെ ജനിച്ച ഉടനെ തന്നെ വൈകല്യങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ അവർക്ക് തെറാപ്പിയും ട്രീറ്റ്മെൻറ്റും നൽകി സ്കൂളിൽ ചേർക്കുന്നതിന് മുൻപേ തന്നെ കൂടുതൽ ഡെവലപ്മെൻറ്റൽ പ്രോബ്ലംസിൽ നിന്ന് അവരെ ഒഴിവാക്കുകയും നല്ല രീതിയിൽ പരിശീലനം സ്വീകരിക്കുവാനായിട്ട് ഒരുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ സെൻറ്ററിന്റെ ലക്ഷ്യം.
ബുദ്ധിപരമായ വൈകല്യങ്ങളുള്ള കുട്ടികൾക്ക് physiotherapy, speech therapy, occupational therapy എന്നിവയ്ക്കുള്ള സൗകര്യവും പുതിയ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വൈകല്യങ്ങളുണ്ടോ എന്ന് തിരിച്ചറിയാൻ സെൻസറി ഇന്റഗ്രേഷൻ തെറാപ്പി സംവിധാനവും പഞ്ചേന്ദ്രിയങ്ങളുടെ കർമ്മശേഷിയും പ്രവർത്തനക്ഷമതയും തിരിച്ചറിയുന്നതിന് ന്യൂറോളജിക്കൽ പ്രോസസ്സറുമാണ് ഉപയോഗപ്പെടുത്തുന്നത്. ശൈശവാവസ്ഥയിൽ തന്നെ കുട്ടികളുടെ വൈകല്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നതിലൂടെ മേഴ്സി ഹോം സാങ്കേതിക മികവിൽ പുതിയ കാൽവെപ്പാണ് നടത്തുന്നത്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.